bigboss season സെവൻ്റെ ഇന്നത്തെ പ്രധാന വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഹൗസിൽ നടന്ന പ്രധാനപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ അനീഷിൻ്റെ നമ്മുടെ മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്കുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അനീഷിൻ്റെയും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന അപ്പാനി ശരത്ത്, anumol, അവരുടെ ആ ടീം എങ്ങനെയാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്തത് എന്നതിനെക്കുറിച്ച്. അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇന്നലത്തെ ഇന്നലെ അവർ ആ ടാസ്കിൽ, കോയിൻ കളക്ട് ടാസ്കിൽ നല്ല രീതിയിൽ അനീഷിന് വേണ്ടി കളിച്ചു. പക്ഷേ അവരായിരുന്നു ഏറ്റവും ലാസ്റ്റ് വന്നത്. അവർക്കൊരു പോയിന്റ് നേടി കൊടുക്കാൻ സാധിച്ചുള്ളൂ അനീഷിന്. എങ്കിലും നല്ല രീതിയിൽ കളിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി പിന്നെ ഇനിയുള്ള വരുന്ന ടാസ്കുകൾ നോക്കിയതേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ കൂൾ വാർ കോൾഡ് വാർ എന്ന ടാസ്ക്കായിരുന്നു. കോൾഡ് അതായത് കുറേ ഫ്രിഡ്ജിൽ വെക്കുന്ന കുറേ സാധനങ്ങൾ അവിടെ വെച്ചിരിക്കും. അതിൽ അതിൽ നിന്ന് സാധനങ്ങളെടുത്ത് ഏറ്റവും കൂടുതൽ എണ്ണം ഫ്രിഡ്ജിൽ വെച്ച് നിറയ്ക്കുന്ന, ഏറ്റവും കൂടുതൽ നിറച്ച ആരാണോ അവർക്ക് കൂടുതൽ പോയിന്റ് കിട്ടുന്ന രീതിയിൽ. അപ്പോൾ ആ ടാസ്കിൽ അവർ നല്ല രീതിയിൽ തന്നെ അപ്പാനി ശരത്തും അനുമോളും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഞാൻ ലൈവ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും തന്നെ ലൈവ് കണ്ട ആരും തന്നെ മറിച്ചൊരു അഭിപ്രായം പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പം നമ്മൾ കാണാത്ത എന്തെങ്കിലും ഭാഗങ്ങളൊക്കെ ഉണ്ടോ അവിടെ ഉണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷേ അനുമോളും അപ്പാനി ശരത്തും നല്ല രീതിയിൽ ആ ഗെയിം, ആ ടാസ്ക് ജയിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നല്ല എഫേർട്ട് ഇട്ടതായിട്ട് നമുക്ക് കാണുന്നത്. പക്ഷേ ഇതിന് ശേഷം ഈ ഈ ടാസ്കിന് ശേഷം എല്ലാവരെയും വിളി ലിവിങ് ഏരിയ വിളിച്ചു കൂട്ടിയിട്ട് bigboss പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്തവരെ കുറിച്ച് എന്തെങ്കിലും ഒരു പരാതിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാമെന്ന്. അപ്പോൾ ആ ടാസ്കിൽ aneesh മൂന്നാം മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനമോ എങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിലും ടോപ്പിലെത്താൻ സാധിച്ചില്ല. അപ്പോൾ ആ സമയത്ത് ആണ് aneesh ഇവർ അനീഷിൻ്റെ പരാതിയായിട്ട് പറയണേ, അപ്പാനി ശരത്തിന് ടാസ്ക് കളിക്കുന്ന സമയത്ത് ഫുൾ ഫുൾ ബ്ലാങ്ക് ആയി പോവുകയാണ്, അതുകൊണ്ട് ശരിയായി പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ anumol തന്നെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ ശ്രമിച്ചതായിട്ട് തോന്നിയെന്ന്. അത് ശരിക്കും എനിക്ക് അങ്ങനെ തോന്നിയില്ല. സത്യം പറഞ്ഞാൽ ആ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും അങ്ങനെ തോന്നിയതായിട്ട് എനിക്ക് തോന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇനിയുള്ള ഗെയിം കണ്ടിട്ട് നമുക്ക് അത് തീരുമാനിക്കാം, അവർ അനീഷിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. പക്ഷേ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല ഇന്നത്തെ ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ അവരൊരിക്കലും അങ്ങനെ ശ്രമിച്ചതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ aneesh ഇവിടെ വേറൊരു കളി കളിച്ചതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ആ കളി എന്തായാലും വളരെ ചീപ്പായിപ്പോയി എന്നേ പറയാനുള്ളൂ. ആ aneesh അതായത് തന്നെ തനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത ശരിക്കും ഒരു നന്ദികേട് aneesh ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഇനി എന്തെങ്കിലും ഒരു ഇതിലോ ഒരു റീസണും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല aneesh അങ്ങനെ പറയാൻ വേണ്ടി മാത്രം. അവർ ശരിക്കും ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ അപ്പാനിയും anumolും നന്നായിട്ട് കളിക്കുകയാണ് ചെയ്തതെന്ന് തോന്നുന്നു. കാരണം അവർക്ക് അറിയാൻ പറ്റും aneeshിനെ aneesh തോറ്റിട്ടുണ്ടെങ്കിൽ പക്ഷേ ഈ ആരോപണം തങ്ങളുടെ നേരെ ഉണ്ടാകുമെന്ന് അവർ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകും. അവർ നന്നായിട്ട് ഇന്നലെ ഭാഗ്യക്കേട് കൊണ്ട് കീ കിട്ടാൻ താമസിച്ചായിരിക്കാം, ഇന്നും ഫസ്റ്റ് അവർക്ക് എത്താൻ സാധിച്ചില്ല, അതൊക്കെ ശരി തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒറ്റയടിക്ക് കണ്ണു അടച്ച് അവർ തങ്ങൾ തന്നെ ചതിച്ചതാണെന്ന് പറയാൻ aneesh കളിച്ച ഈ ഒരു ഗെയിമുണ്ടല്ലോ വളരെ മോശം ഗെയിമായി പോയി. അത് എന്ത് സ്ട്രാറ്റജി ആണെങ്കിലും എന്ത് കാര്യത്തിൻ്റെ പേരിലാണെങ്കിലും അത് ഇപ്പം bigboss പിന്നെ അവർക്ക് സഹായികളെ മാറ്റി നറുക്കിട്ടെടുക്കാനുള്ള അവസരം കൊടുത്തു. aneeshിന് വീണ്ടും കിട്ടിയ ശൈത്യ, ആദില നൂറ ഒക്കെയാണെന്ന് തോന്നുന്നു. നോക്കാം ഇനി നാളത്തെ കളി എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് വന്ന് നിൽക്കുന്നത് ആ ടാസ്കിൽ, സസ്പെൻഷൻ ടാസ്കിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോയിന്റുകളിൽ നിൽക്കുന്നത് aneeshും ശാരികയാണ്. നാളെ അവർ കയറി വരുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതൊക്കെ ഇതാണ് ഇന്നത്തെ പ്രധാന സംഭവം. ഈ കളിയിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ലൈവ് കണ്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. എനിക്കിങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ ഒരു ചീപ്പ് കളി aneesh കളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks.